Pebbles Malayalam.
മറ്റുള്ളവരോട് ക്ഷമിക്കുക. ഒരിക്കൽ രണ്ട് സ്ത്രീകൾ ഒരു രാജാവിനെ കാണാൻ ചെന്നു, ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള വഴക്കുമായി. മഹാരാജാവേ, അങ്ങെനിക്ക് നീതി നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, ഞാൻ പറയുന്നത് കേക്കു മഹാരാജാവേ.
നിൽക്കൂ, ഓരോരുത്തരായി പ്രശ്നം എന്താണെന്ന് പറയുക.
മഹാരാജാവേ, ഇവളുടെ കയ്യിലുള്ള കുഞ്ഞ് എന്റേതാണ്. പക്ഷേ ഇത് അവളുടേതാണെന്ന് അവൾ പറയുന്നു. എന്റെ കുഞ്ഞിനെ തിരിച്ചു തരാൻ അവളോട് ആജ്ഞാപിച്ചാലും.
അല്ല, അവൾ കള്ളം പറയുന്നു മഹാരാജൻ. ഇവൻ എന്റെ കുഞ്ഞാണ്. ഞാൻ ഇവനെ ഇവൾക്ക് കൊടുക്കില്ല. എന്റെ കുഞ്ഞിനെ വിട്ടു പോകാൻ ഇവളോട് പറഞ്ഞാലും മഹാരാജാവേ.
ഓ, ഇത് വളരെ വിചിത്രവും അസാധാരണവുമായ പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഞാനൊരു മാർഗം കണ്ടുപിടിക്കണം.
മഹാരാജാവ് ഒരു പദ്ധതിയെക്കുറിച്ച് ചിന്തിച്ചു.
ഇത് പ്രശ്നം പരിഹരിക്കും.
രാജാവ് ഒരു ഭടനോട് നിലത്ത് ഒരു വര വരയ്ക്കാൻ ആജ്ഞാപിച്ചു. എന്നിട്ട് കുഞ്ഞിനെ അതിൽ കിടത്താനും.
രണ്ടുപേരും വരയുടെ രണ്ട് ഭാഗത്തും നിന്ന് കുഞ്ഞിനെ പിടിക്കണം. ആരാണോ കുഞ്ഞിനെ തന്നിലേക്ക് പിടിച്ചു വാങ്ങുന്നത് അവളായിരിക്കും ശരിയായ മാതാവ്.
ഓഹോ, എനിക്ക് സമ്മതമാണ്.
ഒരു സ്ത്രീ കുഞ്ഞിന്റെ കാല് പിടിച്ചു വലിച്ചു. മറ്റൊരു സ്ത്രീ കൈ പിടിച്ചു വലിച്ചു. ഇരുവരും അവരവരുടെ ഭാഗത്തേക്ക് കുഞ്ഞിനെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരുന്നു. വേദന കൊണ്ട് കുഞ്ഞ് നിലവിളിക്കാൻ ആരംഭിച്ചു. അയ്യോ, അവൻ കരയുന്നു. അവൾ പിടിവിട്ടുകൊടുത്തു. കുഞ്ഞിനെ രണ്ടാമത്തെ സ്ത്രീക്ക് വേണ്ടി ദാനം ചെയ്തു. അവൾ കരയാൻ തുടങ്ങി. പക്ഷേ അതേസമയം രണ്ടാമത്തെ സ്ത്രീ വിജയിച്ചതിനാൽ അതിയായി സന്തോഷിച്ചു. എന്നിട്ട് പറഞ്ഞു,
ഞാൻ കുഞ്ഞിനെ എന്റെ വശത്തേക്ക് വലിച്ചു. അതുകൊണ്ട് ഈ കുഞ്ഞ് എന്റേതാണ് മഹാരാജാവേ. മഹാരാജാവേ, ഇപ്പോഴങ്ങയ്ക്ക് മനസ്സിലായി കാണും ഈ കുഞ്ഞിന്റെ മാതാവ് യഥാർത്ഥത്തിൽ ആരാണെന്ന്.
അതെ, ഈ കുഞ്ഞ് നിന്റേതല്ല, അവളുടേതാണെന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷെ അങ്ങയുടെ വാക്കുപ്രകാരം ഞാനാണ് ജയിച്ചത്.
കുഞ്ഞിനെ വിട്ടുകൊടുത്ത സ്ത്രീയാണ് യഥാർത്ഥ മാതാവ്. തന്റെ കുഞ്ഞ് വേദന കൊണ്ട് കരയുന്നത് അവൾക്ക് സഹിച്ചില്ല. അതിനാൽ അവൾ തന്റെ കുഞ്ഞിനെ നിനക്ക് വിട്ടുതന്നു. കുഞ്ഞിനെ അവൾക്ക് കൊടുക്കൂ.
വളരെ നന്ദി രാജാവേ, എനിക്ക് അങ്ങയോട് വളരെ നന്ദിയുണ്ട്.
ആരെവിടെ? ഈ സ്ത്രീയെ പിടിച്ച് തടവിലാക്കുവിൻ.
അയ്യോ, അരുത് മഹാരാജാവേ, എന്നോട് ക്ഷമിക്കണം.
മതി, നീ പറയുന്നതൊന്നും നാം കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മനസ്സ് മാറാൻ പോകുന്നില്ല.
മഹാരാജാവേ, അവൾക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അവൾ അങ്ങനെ ചെയ്യാൻ കാരണം ഈ കുഞ്ഞിനെ സ്വന്തമാക്കാനല്ലേ? ദയവായി അവളോട് ക്ഷമിച്ചാലും.
പക്ഷെ അവൾ നിന്റെ മകനെ മോഷ്ടിക്കാനാ ശ്രമിച്ചത്.
എന്റെ മകനോടുള്ള സ്നേഹമാണ് അവളെ ഇതിനായി പ്രേരിപ്പിച്ചത്.
നമുക്ക് മനസ്സിലായി. നാം നിന്നെ വിട്ടയക്കുന്നു. പക്ഷെ നാം അറിയിക്കുന്നു, ഇനി ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കരുത്.
ജസ്റ്റിസ്, ഒരു കാര്യത്തിൽ നീതി പാലിക്കുക. സെൻസിറ്റീവ്, മനസ്സിനെ വേദനിപ്പിക്കുന്ന വികാരം. സറണ്ടർ, ഒരാളുടെ ശക്തിക്ക് മുന്നിൽ കീഴടങ്ങാൻ സമ്മതിക്കൽ. കൃത്യത പാലിക്കുക. മനുവും ബോസും സുഹൃത്തുക്കളാണ്. മനുവും ബോസും അവരുടെ പ്രവൃത്തികളിൽ തുല്യരായിരുന്നു, പഠിപ്പിലായാലും സ്പോർട്സിലായാലും.
ബോസ്, സ്കൂളിൽ പോവാൻ സമയമായി. നീ വരുന്നോ ഇല്ലേ?
2 മിനിറ്റ്, ഞാൻ വരുന്നു. ഈ ഷൂ ഇടട്ടെ, എന്നിട്ട് വരാം.
മനു തന്റെ എല്ലാ പ്രവൃത്തികളിലും കൃത്യതയും ചിട്ടയും പാലിച്ചിരുന്നു. പക്ഷേ ബോസ് ഒരൽപ്പം മടിയനായിരുന്നു. ഓരോ കാര്യങ്ങളും അവൻ മാറ്റിവെച്ചുകൊണ്ടേയിരിക്കും.
ബോസ്, നീ നോട്ടീസ് ബോർഡ് കണ്ടോ? അടുത്ത ആഴ്ച ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. വിഷയം എന്താണെന്നറിയാമോ?
ഞാൻ നോട്ടീസ് ബോർഡ് കണ്ടില്ലല്ലോ. നീ പറ, എന്താ മത്സര വിഷയം?
ഇത് ക്രിക്കറ്റിനെ കുറിച്ചുള്ളതാ. വിജയിക്ക് കിട്ടുന്ന സമ്മാനം എന്താണെന്നറിയാമോ? ഒരു ക്രിക്കറ്റ് ഗിയർ.
എന്ത് ക്രിക്കറ്റ് ഗിയറോ? ഓ, അപ്പൊ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കും.
ഞാനും പങ്കെടുക്കും. നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ച് 2 പേജ് വരുന്ന ഒരു എസ്സേ എഴുതണം. എന്നിട്ടത് തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് കൊടുക്കണം.
ഓ, തിങ്കളാഴ്ച. അതിനിനിയും 5 ദിവസം ഉണ്ടല്ലോ. ധാരാളം സമയമുണ്ട്.
പക്ഷേ നമ്മൾ അതിനുള്ള വിവരങ്ങൾ ശേഖരിക്കണ്ടേ? നമുക്ക് നാളെ ലൈബ്രറിയിലേക്ക് പോകാം.
അടുത്ത ദിവസം
ബോസ് വാ, നമുക്ക് ലൈബ്രറിയിലേക്ക് പോകാം.
ഇല്ല, ഞാൻ കളിക്കാൻ പോവാ. ശനിയാഴ്ച അവധിയല്ലേ, അന്ന് ഞാൻ ലൈബ്രറിയിലേക്ക് പൊക്കോളാം. നീ പൊയ്ക്കോ.
മനു ക്രിക്കറ്റിനെക്കുറിച്ചുള്ള ഉപന്യാസം എഴുതി. എന്നിട്ടത് വെള്ളിയാഴ്ച തന്നെ കൊടുക്കുകയുണ്ടായി. എന്നാൽ ബോസ് അത് തിങ്കളാഴ്ച കൊടുക്കാമെന്ന് തീരുമാനിച്ചു. തിങ്കളാഴ്ച
ബോസ് വാ, സ്കൂളിലേക്ക് പോകാൻ വൈകി.
മനു, നീ പൊയ്ക്കോ, ഞാൻ കുറച്ച് താമസിച്ചേ വരൂ.
അങ്ങനെ മനു സ്കൂളിലേക്ക് പോയി. ബോസ് സ്കൂളിൽ അരമണിക്കൂർ കഴിഞ്ഞാണ് എത്തിയത്. അവൻ ഉപന്യാസം കൊടുക്കാൻ ടീച്ചറുടെ അടുത്തേക്ക് ഓടി.
എന്റെ മേശപ്പുറത്ത് വെച്ചിട്ട് വേഗം ക്ലാസ്സിലേക്ക് പോയിക്കോ.
വൈകുന്നേരം
ബോസ്, ഇവിടെ വാ. നിന്റെ ഉപന്യാസം എനിക്ക് സ്വീകരിക്കാനാവില്ല, കാരണം നീ അത് തരാൻ വളരെ വൈകി. സത്യം പറഞ്ഞാൽ നിന്റെ ഉപന്യാസം മനോഹരമായിരുന്നു, മനുവിനേക്കാൾ നല്ലത്. മനു, നിനക്കാണ് ഫസ്റ്റ് പ്രൈസ്. ബോസ്, നീ ഉപന്യാസം ആദ്യം തന്നിരുന്നെങ്കിൽ നിനക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടാവുക, തീർച്ച.
സോറി ടീച്ചർ,
ഇനിയെങ്കിലും നീ നിന്റെ തെറ്റ് തിരുത്തണം. കൃത്യനിഷ്ഠത പാലിക്കുക. കാര്യങ്ങൾ ദിവസേന തന്നെ ചെയ്തു തീർക്കണം.
നീ വെറുതെ വിഷമിക്കേണ്ട കാര്യമല്ല ബോസ്. ഇനിയെങ്കിലും നീ കാര്യങ്ങൾ പിന്നീട് ചെയ്യാമെന്ന് മാറ്റിവെക്കരുത്. എന്റെ സമ്മാനം ഞാൻ നിന്റെ കൂടെ പങ്കിടാം. വാ, നമുക്ക് പോകാം.
അന്നുമുതൽ ബോസ് കൃത്യനിഷ്ഠ പാലിച്ചു. ഇത് മാതാപിതാക്കളെയും അധ്യാപകരെയും സന്തോഷിപ്പിച്ചു. പെർഫോമൻസ്: സംഗീതമോ നാടകമോ മറ്റോ അവതരിപ്പിക്കുക. പങ്ക്ച്വൽ: കൃത്യനിഷ്ഠയോടെ പ്രവർത്തിക്കുക. നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. പരമാർത്ഥ ഗുരുവിന് 4 ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം,
ഗുരു, ഇന്ന് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും പഠിപ്പിച്ചാലും ഞങ്ങൾ ജീവിതത്തിൽ പിന്തുടരേണ്ട കാര്യങ്ങൾ.
അതെ ഗുരു.
ശരി, ഒരു പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ.
എന്താണ് ഗുരു ഇത്രയും നേരം അവിടുന്ന് ആലോചിക്കുന്നത്?
കാരണം ഞാൻ ചോദിച്ചത് വളരെ കഠിനമായ ഒരു ചോദ്യമാണ്.
ഓ, ഒന്ന് നിർത്താമോ? ഞാൻ കുറച്ചുനേരം ആലോചിക്കട്ടെ.
ശിഷ്യന്മാരോട് സംസാരിക്കുന്നതിന് മുൻപ് ഗുരു കുറച്ച് സമയമെടുത്തു.
ശരി, ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ പിന്തുടരേണ്ട ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അവയിലൊന്ന് ക്ഷമയാണ്. അത് മനസ്സിലാക്കണം. ഞാൻ എല്ലാവരെയും പരീക്ഷിക്കാൻ പോവുകയാണ്. നോക്കട്ടെ ആർക്കാണ് കൂടുതൽ ക്ഷമയുള്ളതെന്ന്. നാളെ രാവിലെ വരെ നിങ്ങൾ മൗനം പാലിക്കേണ്ടതാണ്. ഈ പരീക്ഷ ജയിക്കുന്നവൻ ആരോ അവന് ഏറ്റവും മികച്ച വിദ്യാർത്ഥി എന്ന പേര് ലഭിക്കുന്നതാണ്. ഇതെളുപ്പമാണ്. ഒരുപക്ഷേ എല്ലാവരെക്കാളും നല്ല വിദ്യാർത്ഥി ഞാനായിരിക്കും. അത് നമുക്ക് നാളെ കാണാം. നിങ്ങളുടെ സമയം ഇപ്പോൾ തുടങ്ങുകയാണ്.
4 ശിഷ്യന്മാരും മൗനമായി അവരവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. പകൽ മുഴുവനും കഴിയാൻ പോവുകയാണ്. ഒടുവിൽ നേരം സന്ധ്യയായി. അവർ ഒരു വിളക്ക് കത്തിച്ചുവെച്ചു. എന്നിട്ടാ വെളിച്ചത്തിൽ മൗനമായി ഇരുന്നു. പെട്ടെന്ന് വിളക്ക് കെട്ടുപോയി.
അയ്യോ, വിളക്ക് കെട്ടുപോയല്ലോ.
നീ തോറ്റു. നീ സംസാരിച്ചു.
<laughs> നിങ്ങൾ രണ്ടുപേരും തോറ്റു. നീയും തോറ്റുപോയിരിക്കുന്നു. അതുകൊണ്ട് ഞാനാണ് ജയിച്ചത്. ഞാനാണ് അവസാനമായി സംസാരിച്ചത്. നിർത്ത്. നിങ്ങൾ ആരും തന്നെ പരീക്ഷ വിജയിച്ചിട്ടില്ല. നിങ്ങൾക്കാർക്കും ആത്മനിയന്ത്രണമില്ല. ഒരു ദിവസം പോലും നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇനി എല്ലാവരും ഉറങ്ങാൻ പോകണം. നിങ്ങളെല്ലാവരും രാവിലെ നേരത്തെ ഉണരേണ്ടതാണ്.
Pebbles Malayalam.